നമസ്കാരം. സ്റ്റാർ മീഡിയയുടെ എല്ലാ മുഴുവൻ പ്രേക്ഷകരെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. നമ്മുടെ ഏനാത്തിന് തൊട്ടടുത്തുള്ള പ്രദേശത്ത് ത്തുള്ള പ്രദേശത്ത് മനോഹരമായ പൂന്തോട്ടം, സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ സൂര്യകാന്തി പാടത്തിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. നിരവധി സിനിമയിലേക്ക് ഗാനങ്ങൾ രചിക്കുമ്പോൾ കവികൾക്ക്, ഗാനരചയിതാക്കൾക്ക് പൂവിനെ വർണ്ണിച്ച് പുതിയ സിനിമകളും സിനിമാ പാട്ടുകളും എഴുതാറുണ്ട്. തീർച്ചയായിട്ടും കവികൾക്ക്, കവിത രചിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു അനുഭവമാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഇത് ഒരു അനുഭവം തന്നെയാണ്. അവർ ഈ സൂര്യകാന്തി പാടം കാണാനും സെൽഫി എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനൊക്കെ നൂറുകണക്കിന് ആളുകളാണ് ഈ സൂര്യകാന്തി തോട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുപാട് നോക്കാം, നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് കാണാൻ വേണ്ടി. മനോഹരമായ ഈ കാഴ്ച സായം സന്ധ്യയിൽ ചക്രവാള സീമയിലെ സൂര്യൻ്റെ അസ്തമന സമയത്ത് ആ ബാങ്ക് വിളിയൊക്കെ.
ഓക്കെ,
ഇപ്പോൾ സമയം ആറ് നാൽപ്പത്തി അഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നിരവധി ആളുകൾ ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അവരോടൊക്കെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. ഏ ഓക്കെ ആണോ? ഓക്കെ ആണ്. പിന്നെ വാ, കമോൺ.
സൂപ്പറായിട്ട് സൂപ്പറായിട്ടുണ്ട്.
പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് കാണാനും കേൾക്കാനും ഒക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരു നല്ലൊരു അനുഭവമാണ് വെക്കേഷൻ ടൈമിൽ അല്ലേ?
ആ, ഫോട്ടോസൊക്കെ എടുത്ത് ഇനി വരുന്നുണ്ട്. നല്ലൊരു
അപ്പം ആദ്യമായിട്ടാണോ വരുന്നത് അതോ?
ആ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് ഫാമിലിയായിട്ട് വന്നതാണ്?
ആ, ഞാനും മോനും മാത്രം.
മോനും മാത്രം.
പിന്നെ മോളൊക്കെ വരും.
ആ ചേട്ടാ നമസ്കാരം, എങ്ങനെയുണ്ട് കാഴ്ചകളൊക്കെ?
സൂപ്പർ കാഴ്ചകൾ.
സൂപ്പർ കാഴ്ചകൾ. കുഞ്ഞിന് സന്തോഷമായി കണ്ടോ?
കുഞ്ഞിന് സന്തോഷമായി.
കുഞ്ഞ് മോള് ഫോട്ടോ ഒക്കെ എടുത്തോ? എടുത്തോ? ഞങ്ങൾ സ്റ്റാർ മീഡിയനാ, യൂട്യൂബാ, കാണണം കേട്ടോ. ഇന്ന് star media, the star media എന്ന് പറഞ്ഞ. ഇഷ്ടപ്പെട്ടോ? ഫോട്ടോസൊക്കെ എടുത്തോ? എടുത്തെടുത്ത്.
നമ്മൾ നമ്മൾ പട്ടാഴി സൂര്യകാന്തി ഇട്ട കാര്യം പറഞ്ഞാൽ,
പട്ടാഴി
ഞങ്ങൾ പട്ടാഴി സൂര്യകാന്തി കഴിഞ്ഞ പ്രാവശ്യം ഇട്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു വലിയൊരു അനുഭവം തന്നെയാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ നൽകിയിട്ടുള്ളത്.
ഇത് ഇത് കുട്ടി കർഷകയുടെ അവാർഡ് മേടിച്ച ആളാ
കുട്ടി കർഷകയാണ്, നമ്മുടെ കുട്ടി കർഷകയായിട്ട് അവാർഡ് വാങ്ങിച്ച ഒരു സെലിബ്രിറ്റി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
പട്ടാഴി.
തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്.
നമസ്കാരമുണ്ട്. എങ്ങനെയുണ്ട് പൂന്തോട്ടമൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി. നമ്മൾ അടുത്ത പ്രദേശത്ത് നല്ലൊരു സൂര്യകാന്തി പൂത്തോട്ടം കണ്ടതിൽ നല്ല സന്തോഷം.
ആ, ഇല്ലേ പിന്നെ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകണമായിരുന്നു.
ആ, ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് അവിടം വരെ പോയിട്ട്.
നമ്മളത്രയും പൈസയും ചിലവാക്കാതെ നമുക്കിവിടെ തന്നെ വന്ന് ഇതെല്ലാം കാണാനുള്ള ഒരു സൗകര്യം ഉണ്ടായില്ലേ?
ആ, ഇതിപ്പോൾ നമ്മുടെ അടുത്ത പ്രദേശത്ത് ആ ഇത്രയും ആൾക്കാർ വരുന്നുണ്ട് ചെറിയൊരു ടിക്കറ്റ് നിരക്കിൽ.
ആ, എവിടുന്ന് വരുന്നു?
ഞങ്ങൾ ഏഴംകുളം, ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
ഏഴംകുളം. ഓക്കെ ഓക്കെ. ആ, അതേ ഉള്ളൂ.
Okay okay.
ഫാമിലിയായിട്ട് വന്നപ്പം എല്ലാവർക്കും സന്തോഷം.
ഫാമിലിയായിട്ടാണ് വന്നതല്ലേ? മക്കൾ രണ്ടുപേരും ഉണ്ടല്ലേ?
കുട്ടികൾക്കും സന്തോഷം.
ഓക്കെ. ഇഷ്ടപ്പെട്ടോ മോനെ? ഏ ആ.
അപ്പോൾ പ്രേക്ഷകരെ നമസ്കാരം. നമ്മുടെ സൂര്യകാന്തി പാടം കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ കണ്ട് നമ്മൾ മടങ്ങുകയാണ്. നിരവധി ആളുകൾ വന്ന് കണ്ട് ആസ്വദിച്ച് പോയിരിക്കുകയാണ്. നാളെയും നമ്മൾ കാണാനുള്ള ഈ അസുലഭ നിമിഷം നമ്മുടെ എപ്പോഴും പൂവിനെയും അതേപോലെ തന്നെ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ആളുകൾ, മലയാളികൾ, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയോട് പത്തനംതിട്ട ജില്ലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ആളുകൾ, അതേപോലെ തന്നെ ദൂരെയൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേര് ഇത് വരുന്നുണ്ട് മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം മണി ആറ് നാൽപ്പത്തി അഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട് മനോഹരമായ കാഴ്ച കാണാൻ വേണ്ടി. അപ്പോൾ ഈ പച്ച പട്ടണിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് മനോഹരമായ ഈ മഞ്ഞ പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി എല്ലാ പ്രേക്ഷകരെയും ക്ഷണിച്ചുകൊള്ളുകയാണ്. The star media channel എല്ലാവരും, എല്ലാ പ്രേക്ഷകരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യണം. നിങ്ങൾക്ക് മനോഹരമായ ഈ ഒരു കാഴ്ച ഒരുക്കി തരുവാൻ the star മീഡിയയ്ക്ക് കഴിഞ്ഞതിൽ അഭിമാനകരമായ നിമിഷമാണ് ഞങ്ങൾക്ക് സമ്മാനിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നത്. അതിന് എല്ലാവിധമായ കടപ്പാടുകൊണ്ട്.